ഓം നമഃശിവായ. നാം ഇന്ന് പറയുന്നത് ജ്യോതിഷത്തിന്റെ 21-ാമത്തെ വീഡിയോയെക്കുറിച്ചാണ്. അതിൽ എപ്പോൾ വിവാഹം നടക്കും എന്നതിനെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു നിർത്തിയിരുന്നു. എന്നാൽ ഏഴിൽ നിൽക്കുന്ന ഗ്രഹം, അവിടേക്ക് നോക്കുന്ന ഗ്രഹം, ഈ രണ്ട് ഗ്രഹങ്ങളുടെയും രാശ്യാധിപന്മാരുടെ കാലഘട്ടം, ചന്ദ്രന്റെ ദശാസന്ധി, ശുക്രന്റെ ദശാസന്ധി, രാഹുവിന്റെ ദശാസന്ധി, ലഗ്നാധിപന്റെ ദശാസന്ധി, അതുപോലെ തന്നെ ഈ കാലഘട്ടങ്ങളിലെല്ലാം തന്നെ വിവാഹം നടക്കുവാൻ അനുയോജ്യമായിട്ടുള്ള കാലമാണ്. ഇനി ഏതെല്ലാം രീതിയിലുള്ള വിവാഹം ഉണ്ട്? ജ്യോതിഷം പറയുന്നത് 5 രീതിയിലുള്ള വിവാഹമുണ്ടെന്നാണ്. അതിൽ ഒന്നാമതായിട്ട് ദൈവിക വിവാഹമാണ്. അത് എല്ലാ ജാതിക്കാരും എല്ലാ മതത്തിലുള്ളവരും അംഗീകരിക്കുന്നതാണ്. ഒരു യോഗിക്ക് അഥവാ ഋത്വിക്കിനെ ഒരച്ഛൻ തന്റെ പുത്രിയെ ദാനമായി നൽകുന്നു. ഇതിനെയാണ് ദൈവിക വിവാഹമെന്ന് പറയുന്നത്. അടുത്തത് ബ്രാഹ്മണ വിവാഹമാണ്. പിതാവ് പുത്രിയെ യഥാശക്തി അണിയിച്ചൊരുക്കി സ്ത്രീധനമൊന്നും തന്നെ ഇല്ലാതെ ബ്രാഹ്മണന് നൽകുന്നു. ഇതിനെയാണ് ബ്രാഹ്മണ വിവാഹമെന്ന് പറയുന്നത്. ഇനി അടുത്തത് ഗാന്ധർവ വിവാഹമാണ്. ഒരു സ്ത്രീയും പുരുഷനും പ്രണയിച്ച് അവർ വീട്ടുകാരുടെ സമ്മതം കൂടാതെ ബന്ധുക്കളുടെയും സമ്മതം കൂടാതെ അവർ വിവാഹിതരാകുന്നു. ഇതിനെയാണ് ഗാന്ധർവ വിവാഹം എന്ന് പറയുന്നത്. ഇനി രാക്ഷസ വിവാഹമാണ്. അത് സ്ത്രീയുടെ ബന്ധുക്കളെയും മിത്രങ്ങളെയുമെല്ലാം തന്നെ യുദ്ധത്തിൽ പരാജയപ്പെടുത്തി സ്ത്രീയെ വിവാഹം നടത്തുന്നതാണ് രാക്ഷസ വിവാഹമെന്ന് പറയുന്നത്. ഇനി പൈശാചിക വിവാഹമാണ്. സ്ത്രീയെ ഉറങ്ങി അഥവാ സ്ത്രീ അബോധാവസ്ഥയിലായിരിക്കുന്ന സമയത്ത് അവളെ ഭാര്യയാക്കുന്നു. ഇതിനെയാണ് പൈശാചിക വിവാഹമെന്ന് പറയുന്നത്. ഇനി നമ്മൾക്ക് അടുത്തതായിട്ട് നോക്കേണ്ടത്, അതായത് വീടിന്റെ മർമ്മദോഷം എങ്ങനെ പരിഹരിക്കാം. അതിന് ദോഷപരിഹാരമായിട്ട് പോത്ത്, സിംഹം, ആന, ആമ, പന്നി എന്നിവയുടെ ശിരസുകൾ സ്വർണം കൊണ്ടുണ്ടാക്കി വീടിന്റെ വലത് ഭാഗത്തെ ആയിട്ട് കട്ടളയുടെ വലത് ഭാഗത്ത് താഴെയായി യഥാവിധി സ്ഥാപിക്കുന്നതിനെയാണ് പഞ്ചശിര സ്ഥാപനമെന്ന് പറയുന്നത്. ഇനി വീടിനൊക്കെ മരണച്ചുറ്റ് ഉണ്ടാകും എന്ന് കേട്ടിട്ടുണ്ട്. എന്താണ് ഈ മരണച്ചുറ്റ്? അസ്തമാനത്തിലുള്ള ചുറ്റളവിനെ നമ്മൾ 8 കൊണ്ട് ഹരിച്ച്, 8 കൊണ്ട് ഗുണിച്ച് 27 കൊണ്ട് ഹരിച്ച് കിട്ടുന്നത് അശ്വതി മുതൽ അതായത് രേവതി വരെയുള്ള നക്ഷത്രങ്ങളാണ്. ഇത് കൂടാതെ കൊണ്ട് തന്നെ അതിൽ ശിഷ്ടവും വരുന്നുണ്ട്. 1 ശിഷ്ടം വന്നാൽ 1 മുതൽ 5 വരെ ശിഷ്ടങ്ങൾ വരാം. 1 ശിഷ്ടം വന്നാൽ അത് ബാല്യ അവസ്ഥയാണ് കാണിക്കുന്നത്. 2 ശിഷ്ടം വന്നാൽ അത് യൗവനാവസ്ഥയാണ് കാണിക്കുന്നത്. 3 ശിഷ്ടം വന്നാൽ അത് കൗമാരാവസ്ഥയാണ് കാണിക്കുന്നത്. 4 ശിഷ്ടം വന്നാൽ അത് വാർദ്ധക്യ അവസ്ഥയെ കാണിക്കുന്നു. 5 ശിഷ്ടം വന്നാൽ അത് മരണത്തെയാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു, അതായത് അസ്തമാന രീതിയിലുള്ള ചുറ്റളവനുസരിച്ച് അതിനെ 8 കൊണ്ട് ഗുണിച്ച് 27 കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം 5 വരുന്നു എങ്കിൽ അത് മരണച്ചുറ്റെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ളത് നമ്മൾ വീടിന് എടുക്കുന്നത് യോജ്യമല്ല. അപ്പോൾ അതിന് പരിഹാരം എന്തെല്ലാം ആണ്? നമ്മൾ നേരത്തെ പറഞ്ഞു മർമ്മങ്ങളുണ്ട്. ആ മർമ്മത്തിന് പരിഹാരമായിട്ടാണ് പറയുന്നത്. എന്താണ് വീടിന്റെ മർമ്മങ്ങളെന്ന് നോക്കാം. വാസ്തുപഥത്തിന്റെ പരിധിയിൽ 10 രേഖകൾ വരയ്ക്കുക. അതിൽ 10 രേഖകൾ തെക്ക് വടക്കായും 10 രേഖകൾ കിഴക്ക് പടിഞ്ഞാറുമായിട്ടും വരയ്ക്കുക. എന്നിട്ട് അതിന്റെ വായു കോണിൽ നിന്നും അഗ്നികോണിലേക്ക് ഒരു രേഖ വരയ്ക്കുക. അതിന്റെ ഇരുവശങ്ങളിലുമായി 2 രേഖകൾ വീതം വരയ്ക്കുക. സമാന്തരമായി 2 രേഖകൾ വരയ്ക്കുക. അപ്പോൾ 5 രേഖ കിട്ടുന്നു. അതുപോലെ തന്നെ ഈശാന്യ കോണിൽ നിന്നും നമ്മൾ നിര്യതി കോണിലേക്ക് ഒരു രേഖ വരയ്ക്കുക. ആ രേഖയുടെയും ഇരുവശങ്ങളിലുമായിട്ട് സമാന്തരമായിട്ട് 2 രേഖകൾ വരയ്ക്കുക. അപ്പോൾ ആകെ 10 രേഖകൾ അവിടെ വരുന്നു. ആ 10 രേഖകളുടെ പ്രധാനമായിട്ടും അത് സന്ധിക്കുന്ന ഒരു സ്ഥലമുണ്ട്. ആ 10 രേഖകളും സന്ധിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അതിനെ രജുക്കൾ എന്നാണ് പറയുന്നത്. ഇങ്ങനെ വരച്ചാൽ നാഡി പദങ്ങളുടെ കോണിൽ നാഡീരജുക്കൾ തമ്മിൽ ചേരുന്ന സ്ഥലങ്ങളെയാണ് മർമ്മങ്ങളെന്ന് പറയുന്നത്. ഇപ്രകാരം ആകെ 100 മർമ്മങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. ആ മർമ്മങ്ങളിലൊന്നും തന്നെ തൊടാതെ സ്പർശിക്കാതെ വേണം വീടിന്റെ ഭിത്തിയും തൂണും എല്ലാം തന്നെ സ്ഥിതി ചെയ്യേണ്ടത്.
അതിനുള്ള പരിഹാരമെന്ന് പറയുന്നത് എന്തെല്ലാമാണ്? അതായത് ഈ മർമ്മങ്ങളിൽ നിന്ന് കിഴക്കോട്ടോ വടക്കോട്ടോ വാസ്തുപഥത്തിന്റെ 24 അങ്കുലം നീക്കി സ്തംഭം സ്ഥാപിക്കുകയോ അതുപോലെ തന്നെ മറ്റുള്ള എന്തെങ്കിലും സ്തംഭങ്ങൾ സ്ഥാപിക്കുകയോ ചെയ്താൽ അതിന്റെ മർമ്മദോഷങ്ങൾ ഉണ്ടാകാതിരിക്കും എന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ക്ലാസ്സുകൾ പര്യവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അതുപോലെ തന്നെ എല്ലാവരും ഈ ക്ലാസ് കേട്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുവാനും അതുകൂടാതെ ലൈക്ക് ചെയ്യുവാനും മടിക്കരുത്, മറക്കരുത് എന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും എന്റെ നന്ദി, നമസ്കാരം.